ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മനീഷ് ഫോണെടുത്ത് ഫോട്ടോസും വീഡിയോസും ഒക്കെ നോക്കി ആസ്വദിക്കുകയാണ്. മേഘയുടെയും മനീഷിൻ്റെയും കഴിഞ്ഞു പോയ കാലത്തിൻ്റെ ഓരോരോ വീഡിയോസ് എടുത്തിട്ട് നോക്കുകയാണ്. അപ്പോൾ മേഘ അതുവഴി പാസ് ചെയ്ത് പോകുമ്പോൾ മേഘ ചിന്തിക്കുകയാണ്, അയ്യോ ഇവൻ ഇതുവരെ ഇതൊന്നും ഡിലീറ്റ് ചെയ്തില്ലേ? ഇതൊക്കെ ആരെങ്കിലും കണ്ടാൽ എന്തായിരിക്കും നടക്കുക? പ്രത്യേകിച്ചും സിദ്ധു കണ്ടാൽ പിന്നെ അത് മതി, അത്ര തന്നെ. മനീഷിനെ കൊണ്ടവൻ പിന്നെ എൻ്റെ വിവാഹം കഴിപ്പിച്ചിട്ടേ അടങ്ങൂ. മേഘ എന്നിട്ട് മനീഷിൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, ആ മനീഷ്, ഒന്നുമില്ല, വീഡിയോ കാണുക. നിനക്കെന്താ ഭ്രാന്താണോ? എൻ്റെ വിവാഹം കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഈ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യാതെ സൂക്ഷിച്ചിരിക്കുന്നത്? മേഘ, ഈ വീഡിയോ മാത്രമാണ് എൻ്റെ ഒരേ ഒരു ആശ്വാസം. അതും കൂടി ഡിലീറ്റ് ചെയ്താൽ പിന്നെ നമ്മൾ പ്രണയിച്ചതിന് ഒരു ഓർമ്മയും ബാക്കിയുണ്ടാവില്ല. നമ്മൾ സ്നേഹിച്ചത് പോലും ആരും അറിയരുത് എന്നാണ് ഞാനീ പറയുന്നത്. പക്ഷേ നീയാണെങ്കിൽ നമ്മൾ ഒരുമിച്ചുള്ള വീഡിയോസ് കണ്ട് ആസ്വദിക്കുന്നു. ആദ്യം ഫോണിങ്ങിതാ എന്ന് പറഞ്ഞ് മേഘ തന്നെ ഫോൺ എടുക്കുകയാണ്. എൻ്റെ ഫോൺ എടുത്തിട്ട് ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്യാണ്. മേഘ പ്ലീസ് ഒന്ന് മനസ്സിലാക്ക്, അത് ഡിലീറ്റ് ചെയ്യരുത്, ആ വീഡിയോ അവിടെ വെച്ചേക്ക്. പ്ലീസ് മേഘ, മേഘ പ്ലീസ് അത് ഡിലീറ്റ് ചെയ്യരുത്. എന്ത് കേൾക്ക് മേഘ. മേഘ ഫോൺ ഫോൺ വാങ്ങിച്ചിട്ട് അത് ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഫോൺ കൊടുത്തു. ഇതേ നോക്ക്, ഇതല്ലാതെ വേറെയും ഫോട്ടോസോ വീഡിയോസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഡിലീറ്റ് ചെയ്തേക്ക്. നമ്മൾ സ്നേഹിച്ചിരുന്ന കാര്യം ഇവിടെ ആരെങ്കിലും അറിഞ്ഞാൽ പിന്നെ ഞാൻ ഇങ്ങനെയായിരിക്കില്ല നിന്നോട് പെരുമാറുന്നത്. അതും പറഞ്ഞ് ദേഷ്യത്തോടെ മേഘ അവിടെ നിന്നും പോവാണ്. പിന്നെ കാണിക്കുന്നത് മേ ചന്ദ്രിക. ചന്ദ്രിക അവിടെ കോളേജിലാണുള്ളത്. അവിടെ നിന്നും ഫുഡ് കഴിക്കാണ്. എന്താ ചന്ദ്രികെ, ലഞ്ചിന് എൻ്റെ കൂടെയല്ലേ വരാറ്? അനു ചോദിക്കുക. ഇപ്പോഴെന്താ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നേ? അതല്ല, നീ ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതാ ഞാൻ ഡിസ്റ്റർബ് ചെയ്യണ്ട എന്ന് കരുതി വന്ന് കഴിക്കുന്നത്. എൻ്റെ വീട്ടിൽ എനിക്ക് ആലോചന നോക്കുന്നുണ്ട്, അതിനെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. വീട്ടിൽ നോക്കുന്ന ആലോചനയൊന്നും എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ വീട്ടിൽ വേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് സിദ്ധുവിനെ വിവാഹം കഴിക്കാനാണ് ഇഷ്ടം. ഞാൻ സിദ്ധുവിനോട് നീ പറഞ്ഞത് പറഞ്ഞു. അതിനദ്ദേഹം എന്താ പറഞ്ഞതെന്നറിയോ? എന്താ പറഞ്ഞേ? ചന്ദ്രിക എന്നെ സ്വീകരിച്ചില്ലെങ്കിൽ ഞാൻ നിൻ്റെ സ്നേഹം അക്സെപ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. ചന്ദ്രിക കുറച്ച് സമയത്തേക്ക് വല്ലാതായി. എന്നിട്ട് പറയാണ്, ഈ എന്താ പറഞ്ഞത്? സിദ്ധു സാറ് നിൻ്റെ ലവ് അക്സെപ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞോ? എനിക്കിത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. സത്യമാണ് ചന്ദ്രികയെ, അദ്ദേഹം അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. നിൻ്റെ മനസ്സ് മാറില്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. എന്തായാലും നീ എനിക്ക് നല്ലത് തന്നെ ചെയ്തത്. സത്യമാണോ?
സിദ്ധു സാറ് നിന്നെ സ്വീകരിക്കാമെന്ന് പറഞ്ഞോ? അതേ ചന്ദ്രികയെ, സത്യമായിട്ടും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് എൻ്റെ വീട്ടിൽ നോക്കിയ ആലോചന പോലും ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. എന്തായാലും സിദ്ധു സാറിനോട് ഒരു തവണ കൂടി കൃത്യമായിട്ട് ചോദിച്ചോ. കാരണം എന്നെ അല്ലാതെ വേറെ ആരെയും കല്യാണം കഴിക്കില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. ചന്ദ്രിക എന്നെ സ്വീകരിക്കാതെയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നിന്നെ തന്നെ സ്വീകരിക്കും എന്നാ പറഞ്ഞത്. സത്യമായും അദ്ദേഹം അങ്ങനെ പറഞ്ഞോ? എത്ര തവണ ചോദിച്ചാലും ഒരേ മറുപടി തന്നെ എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം അങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞത്. ചന്ദ്രിക പിന്നെ വെള്ളമെടുത്ത് അതിൽ തന്നെ പ്ലേറ്റിൽ തന്നെ കൈയും കഴുകി ഫുഡ് കഴിച്ച് തീർന്നിട്ടില്ല. അപ്പോൾ വല്ലാത്ത വിഷമത്തോടെ അവിടെ നിന്ന് എണീച്ച് പോവാണ്. ഏ എവിടെ പോവാ ചന്ദ്രികയെ? ഞാൻ ക്ലാസ്സിലേക്ക് പോവാ. അതെന്താ, ഞാൻ കഴിച്ച് തീരുന്നത് വരെയെങ്കിലും നിനക്കിവിടെ ഇരുന്നൂടെ? ആ അത് പിന്നെ എനിക്ക് കുറച്ച് എഴുതാനുണ്ട്. ചന്ദ്രിക പോയി കഴിഞ്ഞപ്പോൾ അനു മനസ്സിൽ ചിന്തിക്കുകയാണ്, ചന്ദ്രികയുടെ ടെൻഷൻ കണ്ടിട്ട് ഇവളുടെ മനസ്സിലും സിദ്ധാർത്ഥിനോട് എന്തോ ഉണ്ട് എന്ന് തോന്നുന്നല്ലോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മഹേഷിനെയാണ്. മഹേഷ് മേഘയും കാത്ത് നിൽക്കാ നിൽക്കുകയാണ്. അപ്പോൾ അപ്പോഴേക്കും മേഘ അവിടെ എത്തി. മേഘ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മഹേഷ്, എങ്ങനെയുണ്ട്? എന്താ പറയേണ്ടതെന്ന് അറിയില്ല മേഡം, ആകെ വെറുപ്പ് വന്നു. ആ ദീപ എനിക്കെതിരെ സാക്ഷി പറയുമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. മഹേന്ദ്ര സാറിൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങി എന്നെ ചതിച്ചു അവൾ. അവൾക്കിട്ട് ഞാൻ നല്ലത് കൊടുത്തിട്ടുണ്ട്. അവൾ എന്നെ വിട്ട് ഓടിപ്പോയി. ചന്ദ്രികയും എന്നെ ഡിവോഴ്സ് ചെയ്തു. അത് കേട്ട് മേഘ പറയാണ്, ഡിവോഴ്സ് ആയിട്ടില്ലല്ലോ, അതിനിപ്പോൾ എന്താ? എത്രയോ പേര് ഡിവോഴ്സ് ആയതിനു ശേഷവും മനസ്സുകൊണ്ട് ഒരുമിച്ച് ജീവിച്ചിട്ടില്ലേ? മനസ്സ് തമ്മിൽ ഇഷ്ടപ്പെട്ടാൽ ഒരു നിയമത്തിനും പിന്നെ നിങ്ങളെ പിരിക്കാൻ പറ്റില്ല. നിനക്ക് ചന്ദ്രികയോടൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നീ വീണ്ടും ചന്ദ്രികയെ കണ്ട് മാപ്പ് ചോദിക്ക്. നീ നല്ലവനായി ജീവിച്ച് അവളുടെ മനസ്സിൽ സ്ഥാനം നേട്. മലരിന് നിന്നെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ പെരുമാറ്. നീ ഇല്ലെങ്കിൽ മലര് വിഷമിക്കണം. നീ ആ രീതിയിൽ മലരുമായിട്ട് അടുത്ത് അവളുടെ മനസ്സ് കീഴടക്കണം. എത്രയും വേഗത്തിൽ നീ ചന്ദ്രികയുടെ മനസ്സ് മാറ്റി അവളുമായിട്ട് ഒരുമിക്കുന്നതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ ചന്ദ്രികയ്ക്ക് എൻ്റെ അച്ഛൻ വേറെ വിവാഹം നോക്കാൻ സാധ്യതയുണ്ട്. എന്താ മേഡം ഈ പറയുന്നത്? ചന്ദ്രികയ്ക്ക് ഇനി രണ്ടാം കല്യാണോ? പിന്നല്ലാതെ ചന്ദ്രികയ്ക്ക് ഡിവോഴ്സ് വാങ്ങിക്കൊടുത്തത് തന്നെ അവളെ മറ്റൊരു വിവാഹം കഴിപ്പിച്ച് വേറൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാ. ഇല്ല മേഡം, അങ്ങനെയൊന്നും സംഭവിക്കാൻ സമ്മതി സമ്മതിക്കില്ല. ഇത് ദേഷ്യപ്പെട്ട് റിയാക്ട് ചെയ്താലേ അതുകൊണ്ട് നിനക്ക് മാത്രമാണ് പ്രശ്നം. അതുകൊണ്ട് നീ ചന്ദ്രികയോടും മലരിനോടും സ്നേഹത്തോടെ പെരുമാറ്. ദീപയെ ഉപേക്ഷിച്ച് ഞാൻ വന്നിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് നിനക്ക് വേണ്ടിയും മലരിന് വേണ്ടിയുമാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നീ അവളെ വിശ്വസിപ്പിക്കേ. ഇപ്പോൾ അവൾക്ക് നിന്നോട് ദേഷ്യമുണ്ടെങ്കിലും പിന്നെ ഒരു സമയത്ത് അവളുടെ മനസ്സ് മാറാൻ സാധ്യതയുണ്ട്. ശരി മഹേഷ്, എനിക്ക് പോകാൻ സമയമായി, ഞാൻ പോവാ. ശരി മേഡം. മേഡം ഒരു മിനിറ്റ്. മേഡം.
ഞാൻ ചോദിക്കുന്നതുകൊണ്ട് തെറ്റിദ്ധരിക്കരുത്. ചെലവിനായി എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല. മാഡത്തിന് എന്നെ സഹായിക്കാൻ സാധിക്കുമോ? ഒരു മിനിറ്റ്. മേഘ വണ്ടിയിൽ നിന്നും കുറച്ച് ക്യാഷ് എടുത്തു കൊണ്ടുപോയി മഹേഷിന് കൊടുക്കുകയാണ്. അപ്പോൾ മഹേഷ് പറയാണ്, ഒരുപാട് thanks madam. Madam എന്നെ ഇങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് thanks. മേഡത്തിന് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. എനിക്ക് വേണ്ടി നീ എന്ത് വേണമെങ്കിലും ചെയ്യും എന്നെനിക്ക് നന്നായിട്ടറിയാം മഹേഷ്. ആവശ്യം വരുമ്പോൾ ഞാൻ പറയാം. ഞാൻ പറയുന്നത് എതിർക്കാതെ നീ ചെയ്യണം. ശരി മേഡം, ഞാൻ ഉറപ്പായും ചെയ്യും. ഓക്കെ, ഞാൻ പോട്ടെ. ശരി മേഡം. പിന്നെ മഹേന്ദ്രൻ സാറും ലക്ഷ്മി അമ്മയും അവിടെ ഇരുന്നിട്ടാണുള്ളത്. അപ്പോൾ അവിടുന്ന് മഹ മഹേന്ദ്രൻ സാറ് പേപ്പർ ഇങ്ങനെ ന്യൂസ് പേപ്പർ ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കുകയാണ്. ലക്ഷ്മിയും സന്തോഷത്തോടു കൂടി ചിരിക്കുകയാണ്. ആ സമയത്താണ് ചന്ദ്രിക അങ്ങോട്ട് വന്നത്. അപ്പോൾ ലക്ഷ്മി വിളിക്കുകയാണ്, ചന്ദ്രികയെ ഇവിടെ വാ. നീ എവിടെ പോയിട്ട് വരിക? ഞാൻ മാർക്കറ്റിൽ പോയതാ അമ്മേ. എങ്ങനെയാണ് പോയത്? സൈക്കിളിലാണ് പോയത്. സൈക്കിളിൽ പോകരുത് എന്ന് നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ? എന്നോട് പറഞ്ഞാൽ ഡ്രൈവറോട് പറഞ്ഞ് നിന്നെ കാറിൽ കൊണ്ടുപോയി വിടുമായിരുന്നല്ലോ. അയ്യോ, എന്താ അമ്മേ പുതിയ ശീലമൊക്കെ? ഞാൻ എപ്പോഴും സൈക്കിളിൽ തന്നെയല്ലേ പോകാറ്. അപ്പം മഹേന്ദ്ര സാറ്, അല്ല, ഇനി മുതൽ നീ സൈക്കിളിൽ എങ്ങോട്ട് പോകണ്ട, കാറിൽ തന്നെ പോയാൽ മതി. എന്താ സാർ ഇത്, വരെ വരെ രണ്ടുപേർക്കിപ്പോൾ നല്ല വാശിയാണല്ലോ. എന്നോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെന്ന് വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യണോ? സൈക്കിളിൽ പോയിട്ട് വരുന്നത് എനിക്ക് നല്ല ഇഷ്ടമാണ് സാർ. കാറിലൊക്കെ പോകാൻ തുടങ്ങിയാലേ ഞാൻ വലിയ മടിച്ചായി പോവും. അവളുടെ ആ സംസാരം രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും ചിരിക്കുകയാണ്. എന്നിട്ട് മഹേന്ദ്ര സാർ പറയാണ്, പുറത്ത് വെയിൽ നല്ല കൂടുതലാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. എത്ര വലിയ വെയിലാണെങ്കിലും അതെനിക്ക് പ്രശ്നമേ അല്ല. എന്നെക്കുറിച്ച് നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ടെൻഷൻ ആവണ്ട. ആ ചന്ദ്രികെ പറയണം സാർ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചായ ഉണ്ടാക്കി തരാമോ? അതിനെന്താ സാർ, ഇപ്പോൾ ഉണ്ടാക്കി കൊണ്ടുവരാം. അങ്ങനെ അവൾ ചായ ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ടാണുള്ളത് രണ്ടുപേർക്കും. രണ്ടുപേർക്കും ചായ ഉണ്ടാക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് പാൽ ഒഴിച്ച് അങ്ങനെ ചായപ്പൊടിയും പഞ്ചസാരയും ഒക്കെ ഇടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ചന്ദ്രിക. അപ്പോഴാണ് ചന്ദ്രികയ്ക്കൊരു കോൾ വന്നത്, അനുവിൻ്റെയാണ്. ആ ഹലോ ചന്ദ്രികെ. ആ പറയാനു, എന്തായി നിൻ്റെ തീരുമാനം? നീ എന്തിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്? ഞാൻ ഇന്നലെ കോളേജിൽ വെച്ച് നിന്നോട് പറഞ്ഞില്ലേ, നീ സിദ്ധാർത്ഥിനെ സ്വീകരിച്ചില്ലെങ്കിൽ എന്നെ സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നുവെന്ന്. ആ കാര്യം പറയാനാ, അതാ നിൻ്റെ തീരുമാനം എന്താണെന്ന് ഞാൻ ചോദിച്ചത്. നീ സിദ്ധാർത്ഥിനെ സ്വീകരിക്കുന്നില്ലെങ്കിൽ നീ എന്നോട് പറയ്, ഞാൻ സിദ്ധുവിനോട് പറയാം. അനു പറയാണ് ചന്ദ്രികയോട്. അപ്പോൾ എൻ്റെ റൂട്ട് ക്ലിയർ ആവുമല്ലോ. എന്താ ഞാൻ സിദ്ധുവിനോട് സംസാരിക്കട്ടെ? ശരി ചന്ദ്രികെ, നാളെ വരെ നിനക്ക് സമയമുണ്ട്, നന്നായി ആലോചിക്ക്. നീ നന്നായി ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി. ചന്ദ്രിക അത് തന്നെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും ചായക്ക് വെച്ച പാലും വെള്ളവും തിളച്ച് മറിയാണ്. അയ്യോ എന്ന് പറഞ്ഞ് അതിൽ ചായപ്പൊടി ഇട്ട് ചന്ദ്രിക അങ്ങനെ ചായ റെഡിയാക്കി രണ്ടുപേർക്കും കൂടി കൊണ്ടു കൊടു പോയി കൊടുക്കുകയാണ്. ആ ചന്ദ്രികെ, ചന്ദ്രിക, ഞാൻ ചായയല്ലേ ചോദിച്ചത്, നീ കോഫി ഇട്ട് കൊണ്ടുവന്നിരിക്കുന്നു. ആ അയ്യോ സോറി സാർ, എന്തോ ഓർമ്മയിൽ അറിയാതെ മാറിപ്പോയതാ. സാറില്ല മോളെ, അതിങ്ങ് തരണം സാർ, ഞാൻ ചായ ഇട്ടിട്ട് വരാം. അപ്പോൾ ലക്ഷ്മി പറയാണ്, സാറില്ല ചന്ദ്രികയെ, ഞങ്ങൾ കോഫി തന്നെ കുടിച്ചോളാം. ചന്ദ്രിക വീണ്ടും ആലോചനയിലാണ്. അപ്പോൾ ലക്ഷ്മിയും ചിന്തിക്കുകയാണ് അതെന്താ ചന്ദ്രികയ്ക്ക് പറ്റിയെന്ന്. അപ്പോൾ ചന്ദ്രികയോട് പറയണ, നീ പോയിക്കോ. അപ്പോൾ മഹേന്ദ്രൻ സാർ പറയാണ്, ചന്ദ്രിക വല്ലാതിരിക്കുന്നല്ലോ അല്ലേ? അതെ ഏട്ടാ, ഞാനും അവളെ ശ്രദ്ധിച്ചു. അവൾ വേറെന്തോ വിഷമത്തിലാ. ചോദിച്ചാലും പറയില്ല, അവൾ തന്നെ നമ്മളോട് പറയുമോ നോക്കാം. ചന്ദ്രിക പിന്നെ ഓഫീസിൽ പോയിട്ടും അത് തന്നെയാണ് ചിന്ത. ചന്ദ്രിക ചിന്തിക്കുകയാണ് അനു പറഞ്ഞ കാര്യങ്ങൾ. ചന്ദ്രിക എന്താ പറയുന്നത്? ചന്ദ്രികയുടെ മറുപടി കേട്ട് ഞാൻ നിന്നെ സ്വീകരിക്കാം എന്ന് സിദ്ധു പറഞ്ഞ കാര്യം, സിദ്ധു പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അനു പറഞ്ഞ കാര്യം. ഗീത തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ചന്ദ്രിക എന്തോ ആലോചനയിലാണുള്ളത്. അപ്പോൾ ഗീത വിളിക്കുകയാണ്, ചന്ദ്രികയെ. എന്നിട്ടും അവൾ അനക്കയില്ല. അപ്പോൾ വീണ്ടും വിളിക്കുകയാണ്, ചന്ദ്രികയെ. ഗീത അടുത്ത് പോയിട്ട് തൊട്ട് വിളിച്ചു, ചന്ദ്രികേ, ഏയ് ചന്ദ്രികേ. എന്നിട്ടും ചന്ദ്രികയ്ക്ക് ഒരു കൂസലും ഇല്ലാത്ത പോലെ നിൽക്കുകയാണ്. വീണ്ടും വിളിക്കുകയാണ്, ചന്ദ്രികെ. ആ ആ ആ എന്താ ആ എന്ന് ചോദിക്കുകയാണ് ചന്ദ്രിക. എന്താ എന്താ ചന്ദ്രികയെ, നീ കാര്യമായിട്ടെന്തോ ആലോചിക്കുകയാണല്ലോ? അതെ. അങ്ങനെ എന്താലോചനയാ? അങ്ങനെയൊന്നുമില്ല. അല്ല, എന്തോ കൺഫ്യൂഷനാണെന്ന് തോന്നുന്നു. ആ കൺഫ്യൂഷനൊന്നുമില്ല. ആ എന്നാൽ ചെറുതായിട്ടുണ്ട്, എന്തോ സീക്രട്ട് ഉണ്ട്, പക്ഷേ നീ എന്നോടത് പറയാതിരിക്കുന്നതാണ്. ശരി, ആ ഫയലിംഗ് എടുത്തതാ. ചന്ദ്രിക പിന്നെ വരച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈൻ തന്നെ കംപ്ലീറ്റ് ചെയ്യാണ്. ചന്ദ്രിക, സിദ്ധാർത്ഥ് സാറ് ക്യാമ്പിലേക്ക് വിളിക്കുന്നുണ്ട്. സിദ്ധു സാർ വരാൻ പറഞ്ഞെന്നോ? എന്തായിരിക്കും? ചിലപ്പോൾ അനുവിൻ്റെ കാര്യം പറയാനായിരിക്കുമോ? അപ്പോഴും ഗീത ശ്രദ്ധിക്കുകയാണ് ചന്ദ്രികയെ. എന്നിട്ട് ചന്ദ്രികയ്ക്ക് ഒരു കൂസലുമില്ലാതെ ഇരിക്കുന്നത് കണ്ടിട്ട് പറയാണ്, ഹേയ് ചന്ദ്രികയെ, സിദ്ധാർത്ഥ് സാറ് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയുന്നത് കേട്ടില്ലേ? ആ എന്നിട്ട് നീ വീണ്ടും ഇവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് സാറിനോട് എന്താന്ന് ചോദിക്കേ. ആ ദാ പോവുക ഗീതേ. ചന്ദ്രികെ ഇരിക്കൂ. ചന്ദ്രികെ പ്ലീസ് ഇരിക്കുക. ആ ഡിസൈൻസൊക്കെ വരച്ചു തീർന്നോ? സിദ്ധു ചോദിക്കുമെന്നും ചന്ദ്രിക അറിയുന്നതിനില്ല. വീണ്ടും സിദ്ധു ചോദിക്കുകയാണ്, ഏയ് ചന്ദ്രികേ, ഞാൻ തന്നോടാ ചോദിച്ചത്, ഡിസൈൻസൊക്കെ വരച്ച് കഴിഞ്ഞോ? വീണ്ടും ചന്ദ്രിക ചോദിക്കുകയാണ്, ഡിസൈൻസൊക്കെ വരച്ച് കഴിഞ്ഞോ എന്ന്. Sorry sir. ആ ചെയ്തു തീർത്തു സാർ. ആ എന്ത് പറ്റി ചന്ദ്രികെ, എന്താ ഇങ്ങനെ നെർവസ് ആയിരിക്കുന്നത്? മേഘയും ശ്രദ്ധിക്കുകയാണ് ചന്ദ്രികയുടെ ആ മാറ്റം കണ്ടിട്ട്. അയ്യോ ഓക്കെ. ഇല്ല ഇല്ല സാർ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇല്ലല്ലോ, കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ. എന്താ വർക്കിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ഇല്ല സാർ, ഒന്നുമില്ല. ഓക്കെ, ഒരു പുതിയ പ്രോജക്റ്റിൻ്റെ കാര്യത്തിന് ഞാൻ നിന്നോട് വരാൻ വേണ്ടി പറഞ്ഞത്. ബോംബെയിൽ നിന്നും ഒരു ക്ലയൻറ്റ് നമുക്കൊരു പുതിയ പ്രോജക്റ്റ് തന്നിരിക്കുക. ഈ പ്രോജക്റ്റിന് ചന്ദ്രിക വേണം ഡിസൈൻസ് വർക്ക് ചെയ്യാൻ. ഗീതയൊന്നും ഉണ്ടാവില്ല കേട്ടോ, നീ ഒറ്റയ്ക്കാണ് ചെയ്യാൻ പോകുന്നത്. ഗീതയ്ക്ക് ഞാൻ മറ്റൊരു പ്രോജക്റ്റ് അസൈൻ ചെയ്യുന്നുണ്ട്. സോ അതവൾക്ക് ഞാൻ കൊടുക്കും. ഡെലിബറേറ്റായി നീ ഒറ്റയ്ക്കാണ് ഇത് ചെയ്യേണ്ടത്.
Okay sir. Okay Sidhu പറയാണ്. അപ്പോൾ മേഘ പറയാണ്, എന്താ സിദ്ധാർത്ഥ്, ചന്ദ്രികയെ വെച്ച് നീ തമാശ കളിക്കാണോ? മുംബൈയിലെ ക്ലയൻറ്റ്സ് എങ്ങനെയുള്ളവരാണെന്ന് നിനക്ക് നന്നായിട്ടറിയാം. ഡിസൈൻസിൽ ചെറിയ ഫ്ലോ ഉണ്ടെങ്കിൽ പോലും ടോട്ടൽ പ്രോജക്റ്റ് തന്നെ ക്യാൻസൽ ചെയ്ത് കളയും. ചന്ദ്രിക ഇപ്പോൾ ജോയിൻ ചെയ്തല്ലേ ഉള്ളൂ, ഇവൾക്കെന്തിനാ ഇത്രയും വലിയ പ്രോജക്റ്റ് കൊടുക്കുന്നത്? അവൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ ഈ ക്ലയൻറ്റ് വേറെ കമ്പനിയിലേക്ക് പോകും. ഈ പ്രോജക്റ്റ് ഞാൻ തന്നെ ഡിസൈൻ ചെയ്തോളാം. ഇല്ല മേഘ, ഈ പ്രോജക്റ്റ് നിനക്ക് സെറ്റാവില്ല. ഈ പ്രോജക്റ്റ് ചന്ദ്രികയെ കൊണ്ട് മാത്രമേ ചെയ്യാൻ കഴിയൂ എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അത് കേട്ട് മേഘ പറയാണ്, എനിക്ക് ചന്ദ്രികയിൽ അത്ര വിശ്വാസമില്ല. ഉറപ്പായിട്ടും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരും. ഞാൻ തന്നെ ഇത് ചെയ്തോളാം. അച്ഛനോട് വേണമെങ്കിൽ ഞാൻ തന്നെ സംസാരിച്ചോളാം. സാർ, ഞാൻ പറയുന്നത് തെറ്റിദ്ധരിക്കരുത്, ചന്ദ്രിക പറയാണ് സിദ്ധുവിനോട്. മേഘ തന്നെ ഈ പ്രൊജക്റ്റ് ചെയ്യട്ടെ സാർ. എന്താ ചന്ദ്രിക ഇത്? നീ മുമ്പ് വരച്ച ഡിസൈൻസ് ഈ ക്ലയൻസ് കണ്ടിട്ടുണ്ട്, അവർക്കത് ഇഷ്ടപ്പെടുകയും ചെയ്തു. അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ പ്രൊജക്റ്റ് ഞാൻ നിന്നോട് തന്നെ ചെയ്യാൻ വേണ്ടി പറയുന്നത്. ശരി സാർ. അപ്പോൾ സിദ്ധു വിളിക്കാണ്, മേഘ, നീയും ഈ പ്രൊജക്റ്റിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് യാതൊരു ഓപ്ഷനും ഇല്ല. ധൈര്യമായി വർക്ക് ചെയ്തോളൂ. അതിൻ്റെ കൂടെ ചന്ദ്രികയും വർക്ക് ചെയ്തോട്ടെ. രണ്ടുപേരും പ്രൊജക്റ്റ് ചെയ്. ഏത് ഡിസൈൻസാണോ ക്ലയൻസിന് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. എന്തിനാ ഒരു പ്രൊജക്റ്റിന് രണ്ടുപേർ വർക്ക് ചെയ്യുന്നത്? ഞാൻ മാത്രം ഡിസൈൻസ് ചെയ്യാം, മതി. അപ്പോൾ സിദ്ധു, ചന്ദ്രികയും ഡിസൈൻ ചെയ്യണം, നീയും ഡിസൈൻ ചെയ്യണം, നിങ്ങൾ രണ്ടുപേരും ഡിസൈൻ ചെയ്യണം. ഇതൊരു ഹെൽത്തി കോമ്പറ്റീഷൻ ആയിക്കോട്ടെ. ആരുടെ ഡിസൈൻസാണോ ക്ലയൻറ്റ് സെലക്ട് ചെയ്യുന്നത് അവർക്ക് തീർച്ചയായിട്ടും അഡ്വാൻറ്റേജ് ഉണ്ടാവും. എന്താ മേഘ, ഈ കോമ്പറ്റീഷന് നീ റെഡിയല്ലേ? ഞാൻ ചന്ദ്രികയോട് മത്സരിക്കാനോ? ഇത് ഞാൻ ചാലഞ്ചായിട്ട് എടുത്തോളാം. ഓൾ the best ചന്ദ്രികയെ, നിനക്കും ഓൾ the best. ശരി സാർ. ആ ശരി, ഇറങ്ങട്ടെ സാർ. പോയിട്ട് വാ. എന്താ ചന്ദ്രികയെ, സമയം പത്തായി, വീട്ടിലൊന്നും പോകുന്നില്ലേ? ഇല്ല ഇല്ല മേഘ, സാറ് പറഞ്ഞ പ്രോജക്റ്റിൻ്റെ ഡിസൈൻസൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഡിസൈൻസുമായിട്ട് വരാൻ പറഞ്ഞു. ശരി, നീ പോയിക്കോ. അപ്പോഴാണ് മേഘ ഒരു കാര്യവുമായിട്ട് വന്നത്. ആ ചന്ദ്രികയെ, ആ മലരും പ്രിയയും പഠിക്കുന്ന സ്കൂളിൽ ഫയർ ആക്സിഡൻറ്റ് ഉണ്ടായെന്ന്, നീ ഒന്ന് പെട്ടെന്ന് പോയിട്ട് വാ. എന്താ പറഞ്ഞേ? ഞാൻ എത്രയും പെട്ടെന്ന് പോകാം എന്ന് പറഞ്ഞ് ചന്ദ്രിക അവിടെ നിന്ന് പോവുകയാണ്. ചന്ദ്രികയെ തുരുത്തുക എന്നുള്ളതാണ് മേഘയുടെ ഒരു കാര്യം. അപ്പോൾ ചന്ദ്രിക അവിടെ നിന്ന് പോവുകയും ചെയ്തു. അങ്ങനെയാണ് ഇനി വരാൻ പോകുന്ന ഭാഗം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും എൻ്റെ വീഡിയോ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. See you all.